എന്നെ ഒരു മക്കൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ഛൻ.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം യൂട്യൂബേഴ്സായ praveen pranav വിഷയം തന്നെയാണ്. ഗുരുതര ആരോപണങ്ങളാണ് ഇരുകൂട്ടരും സോഷ്യൽ മീഡിയ വഴി തുറന്ന് സംസാരിച്ചിരിക്കുന്നത്. ഇതിനിടയിൽ ഡൊമസ്റ്റിക് വയലൻസ് സംഭവിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി പ്രവീണും മൃദുലയും വീഡിയോ തെളിവുകളുമായാണ് രംഗത്തെത്തിയത്. ഇരു കൂട്ടരെയും അനുകൂലിച്ചും പ്രതികൂലിച്ചുകൊണ്ടും യൂട്യൂബ് ചാനലുകാരും വന്നിട്ടുണ്ട്. കുടുംബത്തിലെ വിഷയങ്ങൾ പൊതുസമൂഹത്തിന് മുൻപിൽ തുറന്ന് കാണിക്കുന്നതിനെതിരെ ചിലർ കമന്റ് പങ്കിടുമ്പോൾ ഇതൊരു പാഠമാണെന്ന രീതിയിലാണ് മറ്റു ചിലർ വീഡിയോസ് പങ്കിടുന്നത്. പ്രണവും പ്രവീണും പങ്കിട്ട വീഡിയോസ് 5 മില്യന് മുകളിൽ, അതായത് 50 ലക്ഷം കാഴ്ചക്കാരെ നേടുകയും ചെയ്തു. ഇരുവരുടെയും വാർത്തകൾ ചില ഓൺലൈൻ മാധ്യമങ്ങൾ വാർത്തകളാക്കുകയും ഇവർക്കെതിരെ കടുത്ത കടുത്ത സൈബർ അറ്റാക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ പുതിയ സ്റ്റാറ്റസ് പങ്കുവച്ചുകൊണ്ടാണ് പ്രവീൺ പ്രദീപ് എത്തിയിരിക്കുന്നത്. ഞാനും കുടുംബവും വളരെ മോശമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. സോഷ്യൽ മീഡിയയിൽ നിന്നും യാതൊരു കരുണയും കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട. നിലവിലുള്ള വിഷയത്തെ റീച്ചിനു വേണ്ടി വളച്ചൊടിച്ച് വേറെ രീതിയിൽ സൈബർ ബുള്ളിയിങ് നടത്തുന്നു. ഞാൻ അൺമാസ്കിംഗ് എന്നൊരു വീഡിയോ ഇട്ടതും എൻ്റെ ഭാര്യയ്ക്കെതിരെ അറ്റാക്ക് നടന്നതുകൊണ്ടാണ്. പക്ഷേ ഇപ്പോഴുള്ള അവസ്ഥ വളരെ ക്രൂഷ്യലാണ്. ഇതിൻ്റെ പേരിൽ എൻ്റെ കുടുംബത്തിന് നഷ്ടം സംഭവിച്ചാൽ അത് എനിക്ക് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ആ വീഡിയോ ഞാൻ പ്രൈവറ്റ് ആക്കുന്നു എന്നും പ്രവീൺ കുറിച്ചു. പ്രവീൺ വീഡിയോ ഡിലീറ്റ് ആക്കിയതിന് പിന്നാലെ പ്രണവും വീഡിയോ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ അറിയാൻ സാധിക്കുന്നത് ഈ വിഷയത്തിൽ പ്രവീണിൻ്റെയും പ്രണവിൻ്റെയും അമ്മ ആശുപത്രിയിലായി എന്ന വാർത്തകളാണ് കേൾക്കുന്നത്. എത്രമാത്രം സത്യമാണെന്നുള്ള വാർത്തകൾ അറിയില്ല. എന്തായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ അങ്ങനെയാണ് ഒരു വാർത്ത വന്നിരിക്കുന്നത്.